ഇന്ത്യക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ അപകീർത്തികരമായ പോസ്റ്റിട്ട മാൽദ്വീപ് മന്ത്രി മറിയം ഷിയൂന വീണ്ടും വിവാദത്തിൽ. മാൽദ്വീപ് ഇന്ത്യയുടെ സഹായം സ്വീകരിക്കുന്നതിനെ എതിർത്താണ് മറിയം ഷിയൂന ഭരണകക്ഷി രംഗത്ത് എത്തിയത്. അടുത്തിടെ മാൽദ്വീപ് ഇന്ത്യയുടെ സഹായം അഭ്യർത്ഥിച്ചിരുന്നു. ഇന്ത്യ വേണ്ട സഹായം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷമാണ് ഇന്ത്യൻ ദേശീയ പതാകയിലെ അശോക ചക്രത്തിന്റെ ചിത്രം പങ്കുവച്ച് മാൽദ്വീപിലെ പ്രതിപക്ഷ പാർട്ടിയായ MDPയെയും പരിഹസിക്കുന്ന വിധത്തിലുള്ള ട്വീറ്റ് മറിയം പോസ്റ്റ് ചെയ്തത്. MDP അവരുടെ വായ്ക്കടുത്തേക്ക് പോവുകയാണ്, നമ്മളിനി അവരുടെ വായിൽ വീഴേണ്ടതില്ല എന്നായിരുന്നു മറിയത്തിന്റെ പോസ്റ്റ്. മുഹമ്മദ് മുയിസു സർക്കാരിന്റെ ഇന്ത്യ വിരുദ്ധ നയത്തെ MDP രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഇതാണ് മറിയം ഷിയൂനെ പ്രകോപിപ്പിച്ചത്. എന്നാൽ മറിയത്തിന്റെ പോസ്റ്റിനെതിരെ ഇന്ത്യക്കാർ വലിയ വിമർശനങ്ങൾ ഉയർത്തിയതോടെ പോസ്റ്റ് പിൻവലിച്ച് ക്ഷമ ചോദിച്ചും അവർ രംഗത്തെത്തി. എന്റെ സമീപകാല പോസ്റ്റിന്റെ ഉള്ളടക്കം മൂലമുണ്ടായ ആശയക്കുഴപ്പത്തിനും കുറ്റത്തിനും ഞാൻ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. മാൽദ്വീപിലെ പ്രതിപക്ഷ പാർട്ടിയായ MDPയെ പറ്റിയുള്ള എന്റെ പോസ്റ്റിൽ ഉപയോഗിച്ച ചിത്രം ഇന്ത്യൻ പതാകയുമായി സാമ്യമുള്ളതാണ് എന്ന് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത് മനഃപൂർവ്വമല്ലായിരുന്നു എന്ന് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടാക്കിയതിൽ ഞാൻ ആത്മാർത്ഥമായി ഖേദിക്കുന്നു. മാൽദ്വീപ് അതിന്റെ ബന്ധത്തെയും ഇന്ത്യയുമായി ഞങ്ങൾ പങ്കിടുന്ന പരസ്പര ബഹുമാനത്തെയും വിലമതിക്കുന്നു എന്നാണ് മന്ത്രിയുടെ വാക്കുകൾ. ഭാവിയിൽ ഇത്തരം കാര്യങ്ങൾ തടയുന്നതിന് ഞാൻ പങ്കിടുന്ന ഉള്ളടക്കം പരിശോധിക്കുന്നതിൽ ഞാൻ കൂടുതൽ ജാഗ്രത പുലർത്തും എന്നാണ് മറിയം ക്ഷമാപണം അറിയിച്ച് പോസ്റ്റ് ചെയ്തവയിലെ വാക്കുകൾ. ഇതിനു മുൻപും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനവുമായി ബന്ധപ്പെട്ട് മന്ത്രി മറിയം ഷിയൂന നരേന്ദ്രമോദിക്കെതിരെ മോശം പരാമർശം നടത്തിയിരുന്നു. മോദി കോമാളി എന്നും പാവ എന്നുമായിരുന്നു മറിയം ഷിയൂന എക്സൽ കുറിച്ചത്. സംഭവം വിവാദമായതിനു പിന്നാലെ മന്ത്രി ട്വീറ്റ് പിൻവലിച്ചിരുന്നു. ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ പ്രധാനമന്ത്രിയുടെ സ്നോർക്കലിംഗിന്റെ ചിത്രങ്ങളും വീഡിയോകളും സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. മാലിദ്വീപിന് ബദലായി മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ലക്ഷദ്വീപ് എന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ ചർച്ചകളും വ്യാപകമായിരുന്നു. അതിന് പിന്നാലെയാണ് മാൽദ്വീപ് മന്ത്രിയുടെ വിവാദ പോസ്റ്റ് ഉണ്ടായത്. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ ബോയ്ക്കോട്ട് മാൽദ്വീപ്സ് എന്ന പേരിൽ ഹാഷ്ടാഗുകളും വ്യാപകമായി പ്രത്യക്ഷപ്പെട്ടിരുന്നു. മറിയം ഷിയൂനയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ പരാമർശത്തിൽ മാലദ്വീപ് മുൻ പ്രസിഡന്റ് മുഹമ്മദ് നഷീദും അപലപിച്ച് രംഗത്തെത്തി. മറിയം ഷിയൂനയുടേത് മോശം ഭാഷ എന്ന തരത്തിലാണെന്ന് മുഹമ്മദ് നഷീദ് പ്രതികരിച്ചത്. മാലദ്വീപിലെ മുഹമ്മദ് മുയിസു സർക്കാർ ഇത്തരം വിവാദ പരാമർശങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. ഇത്തരം പരാമർശങ്ങളിൽ സർക്കാർ നിലപാടല്ല പ്രതിഫലിക്കുന്നതെന്ന് മാലദ്വീപ് ഇന്ത്യയെ അറിയിക്കണമെന്നും മുഹമ്മദ് നഷീദ് അന്ന് എക്സിൽ കുറിച്ചു. അതേസമയം മന്ത്രിയുടെ പരാമർശം സർക്കാർ നിലപാടല്ല എന്ന് മാലദ്വീപ് ഭരണകൂടം അറിയിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധത്തിൽ പലകുറി വിള്ളൽ വീണിട്ടുണ്ട് എങ്കിലും മാലദ്വീപിലേക്ക് അവശ്യവസ്തുക്കൾ കയറ്റിയയക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയത് കഴിഞ്ഞ ദിവസമാണ്. പ്രശ്നങ്ങളുണ്ടെങ്കിലും അയൽ രാജ്യങ്ങളോടുള്ള പ്രതിബദ്ധത ഭാരതം മറക്കില്ലെന്നും വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ വ്യക്തമാക്കി. അവശ്യവസ്തുക്കൾ എത്തിക്കാൻ തീരുമാനിച്ചതിലുള്ള നന്ദി മാലദ്വീപ് മന്ത്രി മുസ്ര സമീർ ഭാരതത്തെ അറിയിച്ചു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് മാലദ്വീപ് മന്ത്രി പ്രത്യേകം നന്ദി അറിയിച്ചിരുന്നു. 2024-2025 സാമ്പത്തിക വർഷം കൂടി ഭാരതത്തിൽ നിന്നും മാലദ്വീപിലേക്ക് അവശ്യ സാധനങ്ങൾ കയറ്റി അയക്കാനാണ് ഭാരതം അനുമതി നൽകിയത്. അരിയും ഗോതമ്പും അടക്കമുള്ള അവശ്യ സാധനങ്ങൾ നൽകണമെന്ന് മാലദ്വീപ് സർക്കാരിന്റെ അഭ്യർത്ഥന മാനിച്ചായിരുന്നു ഇത്. മാലദ്വീപിന്റെ പ്രതികരണത്തെ സ്വാഗതം ചെയ്ത ജയശങ്കർ അയൽപ്പക്കത്തോടുള്ള പ്രതിബദ്ധതയ്ക്കും സമുദ്ര നയങ്ങൾക്കും ഭാരതം നൽകുന്ന പ്രാധാന്യവും വിശദീകരിക്കുകയും ചെയ്തിരുന്നു. News desk Karma News.